പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ ഇന്ന് അതിഥികളെ എങ്ങനെ ആദരിക്കാം എന്ന വിഷയത്തിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളാണ് സംസാരിക്കാൻ പോകുന്നത്. അൽഹംദുലില്ലാ. ആദ്യമായിട്ട് ഇസ്ലാമിൽ എങ്ങനെയാണ് അതിഥികളെ ആദരിക്കേണ്ടതെന്ന് പറയുന്നത്, ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവൻ തൻ്റെ അതിഥിയെ ആദരിച്ചു കൊള്ളട്ടെ എന്നാണ് ഖുർആനിൽ പറയുന്നത്. അതേപോലെ ഏറ്റവും വലിയ ആതിഥ്യ മര്യാദ കാണിച്ചത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് ഹിജ്റ പോയ ആ സമയത്ത് അവിടുത്തെ അൻസാരികളായിരുന്നു. അവർ ഒരിക്കലും സമ്പന്നരല്ലാതിരുന്നിട്ട് പോലും അവർക്കുണ്ടായിരുന്ന സമ്പത്തിന്റെ പകുതി കൊടുത്തുകൊണ്ടും, അതേപോലെ രണ്ട് ഭാര്യമാരുള്ളവർ ഒരു ഭാര്യയെ തലാഖ് ചെയ്തുകൊണ്ട് വന്ന മുഹാജിറിന് കല്യാണം കഴിച്ചു കൊടുത്തുകൊണ്ടും തൻ്റെ വീടിൻ്റെ ഒരു ഭാഗത്ത് അവർക്കുള്ള താമസ സൗകര്യം ഏർപ്പെടുത്തിക്കൊണ്ടും ആയിരുന്നു അവർ തൻ്റെ ആതിഥ്യ മര്യാദ കാണിച്ചു കൊണ്ടിരുന്നത്. അതേപോലെ മറ്റൊരു ഉദാഹരണമാണ് അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ആരെങ്കിലും ഈ അതിഥിയെ ഒന്ന് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ റെഡിയാണോ, ഭക്ഷണമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഭക്ഷണം ഒന്നും ഇല്ലാതിരുന്നിട്ട് പോലും തൻ്റെ വീട്ടിലേക്ക് അതിഥിയെ കൊണ്ടുപോവുകയും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തൻ്റെ ഭാര്യയോട് പറയുന്നു, ഞാൻ വിളക്ക് ഊതിക്കെടുത്തിക്കൊണ്ട് ഞാനും അതിഥിയോടൊപ്പം ഭക്ഷണം കഴിക്കുന്നതായിട്ട് അഭിനയിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും വലിയ ഒരു മാതൃക ആതിഥ്യ മര്യാദക്ക് എവിടെയാണ് നമുക്ക് കാണാൻ കഴിയുക? ഇനി അതിഥികളെ നമ്മൾ അതിഥികളോടൊപ്പം ഭക്ഷണം കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ അവർ പോകുമ്പോൾ അവരോ കൂടെ നമ്മൾ അവരെ അനുഗമിക്കാനും വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ അവർ ഇനി ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഈ അറബികൾക്കിടയിൽ അതിഥികൾ വന്നാൽ അവർ 3 ദിവസം വരെ അവർ വന്നതിൻ്റെ ഉദ്ദേശം പറയുമായിരുന്നില്ല. ആ മൂന്നാമത്തെ ദിവസമായിരുന്നു അവർ എന്തിനു വന്നത് എന്ന് പറഞ്ഞിരുന്നത്. അതേപോലെ നമ്മൾ അതിഥികളുടെ ആഭ്യന്തര കാര്യം, അവർക്കിഷ്ടമില്ലാത്ത കാര്യം ചികഞ്ഞന്വേഷിക്കാൻ ശ്രമിക്കരുത്. ഇനി അതിഥികളുടെ ഭാഗത്തു നിന്നും ഈ ആതിഥേയരോട് കാണിക്കേണ്ട ചില മര്യാദകളുമുണ്ട്. അവർ ആതിഥേയരെ വല്ലാതെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആതിഥേയർക്കുള്ള സൗകര്യത്തിൽ സംതൃപ്തിയുമായിട്ട് അവരുടെ ആതിഥ്യം സ്വീകരിച്ചുകൊണ്ട് അവിടെ കഴിച്ചുകൂട്ടാനും ചെലവഴിക്കാനും അതിഥികളും വളരെയധികം ശ്രദ്ധിക്കണം. ഇത്രയും ഒക്കെ കാര്യങ്ങൾ നമ്മൾ ഇസ്ലാമിൽ മനസ്സിലാക്കുമ്പോൾ നമ്മൾ ഈ കേരളീയ മാതൃകയിൽ അതിഥി ദേവോ ഭവ എന്നാണ് പറയുന്നത്. അതായത് അതിഥികൾ നമ്മൾ കേരളീയക്കാർക്ക് ദൈവത്തിന് തുല്യമാണല്ലോ. നമുക്ക് മുസ്ലിങ്ങൾക്ക് ദൈവത്തിന് തുല്യമല്ലെങ്കിലും അള്ളാഹു പറയുന്ന പോലെ അത്രയും പ്രാധാന്യം നമ്മൾ ഈ ആതിഥ്യ മര്യാദയ്ക്ക് കൊടുത്തുകൊണ്ട് അതിഥികളെ സ്നേഹിക്കണം, സ്വീകരിക്കണം, സൽക്കരിക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.